ഹായ് ഗൈസ്, അപ്പം ഞങ്ങളെ വ്ളോഗിലേക്ക് സ്വാഗതം. ഞങ്ങൾ വ്ളോഗ് പറഞ്ഞാൽ ഞങ്ങളെ റൂമിൻ്റെ അവസ്ഥ ഉണ്ടല്ലേ, ഇന്നലെ വന്നതാണ്. ഓരോ സാധനം കാക്കൂൻ്റെ വരെ ആകെ തിരുമ്പാ എല്ലാം മണത്തിട്ട് തിരുമ്പിക്കോ പറഞ്ഞപ്പോൾ ഞാനെല്ലാം എടുത്തിട്ടാണ്. ആള് നീച്ചണില്ല, കുറേ നേരമായി. ഞാൻ നാട്ടിലത്തെ സമയം ഇപ്പം എൻ്റെ ഉറക്കമൊക്കെ പോയിക്കണേ. കാ അങ്ങനെ ഉറങ്ങാൻ പറ്റില്ല. മൈക്ക ഞാൻ വ്ളോഗ് എടുക്കണം. നീച്ച്
ഇജ്ജ് രാവിലെ
എപ്പോഴാണ് നിങ്ങൾക്ക് ഡ്യൂട്ടി?
9:30.
കുറച്ച് 9:30-ക്ക്. ഇപ്പം എത്ര സമയം? 8 മണിയായി. ഇപ്പോഴും നിങ്ങൾക്ക് നീച്ചാനായിട്ടില്ല. നിങ്ങൾ നീച്ച് നമുക്ക് വ്ളോഗൊക്കെ ഇടണം.
ഈ ഒരു കാര്യം മനസ്സിലാക്കുക, ഇജ്ജ് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിങ്ങനെ എഴുതിയാണ്ട് ആളാ നിൽക്കണ്ട കേട്ടോ.
ആ
ഞാനിവിടെ 9:30-ക്കുള്ള ഡ്യൂട്ടിക്ക് 9:15-ന് നീച്ചാണ്ട് ആണ് പോകല്. 9:15-ന് നീച്ചാണ്ട് 9:30 ആകുമ്പോൾ ഞാനവിടെ എത്തലുണ്ട്.
മോനെ ഇനി നടക്കൂല കേട്ടോ. നീച്ചി ഇവിടെ പണികളുണ്ട്,
അടുത്ത വണ്ടിക്ക് കയറ്റി വിടും വിമാനത്തിൽ നിന്ന്.
ഇവിടെ പണിയുണ്ട്, അതെടുത്തിട്ട്
അല്ലാതെ ആളെ കണ്ടത് നാടല്ല, ഞങ്ങളെ ദുബായിയാണ്.
ഇവിടെ പണിയുണ്ട്, അതെടുത്തിട്ട് അതിൻ്റെ അടിയിൽ കമൻറ്റ് വന്നിരിക്കണ് നിങ്ങൾ ഭയങ്കര ടോക്സിക്കാണ് പറഞ്ഞാണ്ട്. നിങ്ങൾ ആ വർത്താനം പറഞ്ഞിട്ട് ടോക്സിക് പറഞ്ഞാലൊരു മരണ സ്വഭാവം തന്നെ.
ഈ ടോക്സിക്കിൻ്റെ അർത്ഥം എന്താ? ആർക്ക്?
അങ്ങനെ കമൻറ്റ് വന്നതാണ്, നിങ്ങൾ അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിന് നിൽക്കണ്ട, നല്ല പോസിറ്റീവായിട്ട് നല്ല കുട്ടിയായിട്ട് നീച്ചി. ഇവിടെ അല്ല, അപ്പുറത്താണ്. നിങ്ങൾ നമ്മളെ അയൽവാസികളൊന്നും കണ്ടില്ലല്ലോ. നീച്ചി ഇവിടെ നോക്കി.
നമ്മളെല്ലാവരും വേറെ പരിചയപ്പെട്ടിരുന്നു അയൽവാസികളെ. അപ്പുറത്ത്
ഒരു റൂമിൽ കഴിയുമ്പോൾ പിന്നെ പരിചയപ്പെടണ്ടേ?
റൂമല്ല, ഒരു ഫ്ലാറ്റ്.
ആ ഒരു ഫ്ലാറ്റിൽ കഴിയുമ്പോൾ അപ്പം ഞാൻ പരിചയപ്പെട്ടു, മലയാളികളാണ്.
നല്ല ആൾക്കാരല്ലേ?
ഞാൻ പരിചയപ്പെടുന്ന ഓല് നല്ല സംസാരിച്ച അടിപൊളി ആൾക്കാരാണ്.
ആ
എനിക്കാണ് പിന്നെ സംസാരിക്കാൻ കിട്ടാത്തത്.
കുറേ പറഞ്ഞു കഴിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഇനിയിപ്പോൾ എന്താ ചോദിച്ചാ, ഇനിയിപ്പോൾ എന്താ ചോദിച്ചാ അല്ലേ?
ഇനിയിപ്പോൾ ഞാനെന്ത് ചെയ്യുന്നു, അങ്ങനെ ഒരിത്. അപ്പം ഇനി നീച്ചും നമുക്ക് അലക്കല്ലോ ഏതൊക്കെ ഒന്ന് പറഞ്ഞു തന്നാൽ മതി.
എൻ്റെ ഫോണോടെ
നിങ്ങളെ ഫോണൊക്കെ അവിടെ ഉണ്ടാവും, നിങ്ങൾ നീച്ച് നോക്കൂ.
അതല്ല, ഇന്നലെ ഇൻസ്റ്റാഗ്രാമിലിട്ട വീഡിയോ 1 മില്യൺ ആയിക്കണോ?
ആ 1 മില്യൺ ആയിട്ടില്ല, 8.
ഇല്ലേ?
ആ അപ്പം നീച്ചിട്ടോളി. കുപ്പായ എടുത്തരാം കേട്ടോ, അവിടെ നിൽക്കുക. ഇൻസ്റ്റഗ്രാമത്തെ പോട്ടെ, യൂട്യൂബിൽ നമ്മൾ വീഡിയോ ഇടാതെ വിടാണ്.
ആ അതുണ്ടോ, ഇന്നലെ ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു വീഡിയോ ഇട്ടിട്ട് ഏകദേശം ഒരു 3-4 മാസമായിക്കണം. പക്ഷെ ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ട് നോക്കിയപ്പോൾ അതിന് അത്യാവശ്യം കുഴപ്പമില്ല, മാഷാ അല്ലാ. നിങ്ങളൊക്കെ സ്നേഹ സപ്പോർട്ട് അല്ല,
കുഴപ്പമില്ലാന്ന് നിങ്ങൾക്ക് അറിയുള്ളൂ. നിങ്ങളിപ്പോൾ നീച്ചിട്ടുള്ളൂ, നിങ്ങൾ നോക്കിയിട്ടില്ല.
നിങ്ങളൊക്കെ സ്നേഹ സപ്പോർട്ട് ഇപ്പോഴും ഉണ്ട്. അതായത് 10-16,000 ആൾക്കാർ ഇപ്പോഴും കാണുന്നുണ്ട്, കണ്ടിട്ടുണ്ട് ആണ്.
നോക്കിയേ, ഞാൻ പറഞ്ഞു തന്നിട്ടല്ലേ കാക്കു. നിങ്ങൾ നീച്ചാ നോക്കിയല്ലോ, നീച്ചിട്ടില്ലല്ലോ.
ഇല്ല, കാരണം അതൊക്കെ നോക്കട്ടെ. മനസ്സിന് അങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നിങ്ങളെ സ്നേഹവും മറ്റേ സന്തോഷം അല്ല, നിങ്ങളെ സ്നേഹവും ആ സപ്പോർട്ടും അതൊക്കെ ഇപ്പോഴും അതുപോലെ ഉണ്ടല്ലോ.
സപ്പോർട്ടും.
നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊടുന്നപ്പോൾ തന്നെ പറഞ്ഞേ, സംഭവം എനിക്കൊരു പണി ഉണ്ടാവില്ല, ഇവിടെ വന്നാണ്ട് യൂട്യൂബ് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിവിടെ പെർമനൻറ്റ് വീസ അടിക്കും. പിന്നെ ഞാൻ നാട്ടിലേക്ക് പോകണ്ട. ഇവിടെ യൂട്യൂബ് അതേമാതിരി വീഡിയോ എഡിറ്റിങ് മറ്റു കാര്യങ്ങൾ
പിന്നെ എങ്ങനെ ഞാൻ ഇതൊക്കെ കൊണ്ടുപോകുന്നത്?
ഫയലൊക്കെ ഉണ്ടായിക്കോട്ടെ. ഇവിടെ എന്ന് പറഞ്ഞാൽ ബ്ലോഗർമാരത്ര നല്ല ഒരു പരിപാടി വേറെ ഏതുമില്ല.
എല്ലാവരും ഇനി വ്ളോഗിങ് ഇറങ്ങും, എല്ലാവരും ഇറങ്ങട്ടെ.
ഇറങ്ങട്ടെ, എല്ലാവരും ഇറങ്ങട്ടെ, എല്ലാവരും ഇറങ്ങണമല്ലോ. അല്ലാതെ മറ്റവൻ ഇറങ്ങി കഴിച്ചില്ലായി അതിൽ നമ്മൾ അടങ്ങാറായിട്ടില്ല.
അത് സംഭവം ഉണ്ടല്ലോ, നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്തപ്പോ സക്സസ് ആയി.
ആ
എന്താ വെച്ചാ
മറ്റേത് പൈസക്കും വേണ്ടി ചെയ്തപ്പോൾ എവിടെ എത്തിയില്ല.
അതാകെ മൂഞ്ചിപ്പോയി.
ആ അത് സംഭവം ശരിയാണ്.
ഇത് നമ്മളൊരു പാഷനായിട്ട് അങ്ങനെ ചെയ്ത്
നമ്മൾ എന്താന്നോ ആ കുറേ ആയില്ല ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കണേ, ഇതുവരെ എവിടെ എത്തിയില്ലേ. അന്നൊക്കെ എന്താ വെച്ചാൽ ഇത് തുടങ്ങണം, പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം.
ഇനി നമ്മളെത്താണ്ട് വെക്കോ
പക്ഷെ അങ്ങനെയല്ല, ഇപ്പം എന്താ വെച്ചാൽ ആളുകളൊക്കെ ഒന്ന് ഇഷ്ടപ്പെട്ട് തുടങ്ങിയത് ഇപ്പോഴാണ് അല്ലേ.
കുറേ ആൾക്കാരെ.
മറ്റ് മുന്നേ പറഞ്ഞാൽ വെറും വീഡിയോ ഒക്കെ ചെയ്താണ് പൈസ ഉണ്ടാക്കണോ, അയിമ കഴിച്ചിലാണോ, അങ്ങനത്തെ ഒരു ചിന്തയാണ്. ഇപ്പം എങ്ങനെ വെച്ചാൽ പൈസ അയിമന്ന് വേണം അങ്ങനെയല്ല, പൈസ കരുതിയിട്ടല്ല വീഡിയോ ചെയ്യണേ.
ഇന്നലെയൊക്കെ നമുക്ക് വീഡിയോ എടുത്താൽ മതിയല്ലേ.
അതായത് അതിങ്ങനെ ചെയ്യണം, എന്നിട്ട് ആൾക്കാർ കണ്ടിട്ട് നമ്മളോട് ഒന്നാണ്ട് അഭിപ്രായം പറയുമ്പോൾ കിട്ടണ ഒരു സന്തോഷം.
ഇവിടെ വന്ന് എന്നോട് നാളെ ആ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാണ്ട്, മറ്റേതുണ്ട്, നാളെ ആ വീഡിയോ എടുക്കണം, അങ്ങനത്തെ കാര്യങ്ങൾ. അല്ലാതെ എന്നോടൊരു വർത്തമാനമല്ല ഇതിന്.
ആ അല്ല, ഞാനും അവളോട് കറങ്ങണ കസേരയിൽ ആടാൻ കൊണ്ടതാണല്ലോ. പിന്നെ ഞാൻ കുറച്ച് നേരം കൂടി കിടക്കട്ടെ.
കുറച്ചൊക്കെ എടുക്കല്ലേ. നിങ്ങളെ തിരുമ്പാനുള്ള സാധനങ്ങൾ എങ്ങനെ എന്താ കാട്ടണ്ടെന്നുള്ളത്
അതിങ്ങനെ മണത്ത് നോക്ക്, മണത്ത് നോക്കുമ്പോൾ മണമല്ലാതെ തിരുമ്പാൻ നോക്ക, തിരുമ്പിക്കോ,
ഒക്കെ വേണമാണ്. അപ്പം ഇന്ന് ഡ്യൂട്ടിക്ക് ഇടാനൊന്നും വേണ്ട,
അതുണ്ടാവുമല്ലോ. എന്നാലോ
അല്ലെങ്കിൽ എൻ്റെ വല്ല ചുരിദാറിട്ട് പോകേണ്ടി വരും കേട്ടോ.
ഇതൊക്കെ തിരുമ്പാനാണ്. ഇതും തിരുമ്പണ്ട, അത് ഞാൻ ഇട്ടിട്ടില്ല.
ഇതോ
അത് നോക്കിയോ, വേണ്ട, അത് തിരുമ്പണ്ട,
ഏതാ ടെക്നിക്ക്.
അത് തിരുമ്പേണ്ടി വരും ചിലപ്പോൾ.
ഇവിടെ കിടന്നീന ആളിതാ പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറ്റി കുട്ടപ്പനയിക്കണം. ഒന്ന് നോക്കട്ടെ അക്കോ. ഇങ്ങനെ നോക്കുമ്പോൾ തിരക്കടില്ല. സൈഡൊക്കെ ഞാൻ പള്ളയാണ് കുറച്ച് ഉസാറേ.
പോണോടോ
ശരി
പോട്ടോ.
കാക്കു അങ്ങനെയില്ല.
ആ
ഈ ജോലിക്കൊക്കെ പോണ ഭർത്താക്കന്മാര് പെണ്ണുങ്ങൾക്ക് പോവുക.
ശരി, അസ്സലാമു അലൈക്കും. ഓക്കെ.
രാവിലെ എന്നെ നീപ്പിച്ചാണ്ട് വേഗം ഡ്യൂട്ടിക്കൊക്കെ പറഞ്ഞേച്ച് ഡ്യൂട്ടിക്ക് പോയി. പക്ഷെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ എന്നോട് പറഞ്ഞു നിങ്ങൾ പോയിട്ട് ഒരു കുറച്ച് കഴിഞ്ഞിട്ട് വരികയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നതാണ് റൂമിലേക്ക്. എന്തിന് എന്താ പറഞ്ഞേ?
നിങ്ങളെന്താ എന്നോട് പറഞ്ഞേ? നിങ്ങൾക്ക് അതാണ് ശീലം, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കലുള്ളൂ പറഞ്ഞില്ലേ?
ആ, ഞാനെങ്ങനെ വെച്ചാൽ 10 മണിയൊക്കെ ആകുമ്പോൾ പോയിട്ട് ബസ്സിൽ പോയിട്ട് കഴിക്കും.
ആ,
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ഭാര്യ ഗൾഫിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് ഓളെ കൈ കൊണ്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്.
ഇവിടെ വരി, ഇവിടെ കാക്കോ നിങ്ങൾ ഇന്നതാക്കാൻ വേണ്ടിയിട്ട് ഇതാ.
എന്താ അല്ലോ അങ്ങോട്ട് നോക്കി ബ്രേക്ക്ഫാസ്റ്റ് എന്താണ്? മുട്ട, ഇതെന്താ?
എന്തേ പ്രോട്ടീനാണ്, ആ ഫൈബർ ഉണ്ട്, പിന്നെ പീനട്ട് ബട്ടർ പ്രോട്ടീനാണ്,
ആ മുട്ട പ്രോട്ടീൻ. ആ ആ പീനട്ട് ബട്ടർ വെച്ചാണ്ടല്ലോ സാൻഡ്വിച്ച്.
പിന്നെ വെജീസ് ഉണ്ട്, ഒക്കെ പ്രോട്ടീനാണ്.
ആ അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സംഭവം സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ ഓരോരോ വീഡിയോയിൽ കുഞ്ഞു കുഞ്ഞു വീഡിയോകളായിട്ട് വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങളെ സപ്പോർട്ട് ഞങ്ങൾ മാക്സിമം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കണ്ടാൽ മതി, ഫുള്ള് കണ്ടാൽ മതി. ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുമോ ഒന്നും വേണ്ട.
സബ്സ്ക്രൈബ് എത്താകും.
ഓക്കെ, അപ്പോൾ ഓക്കെ, ഇതൊരു ശുഭം.
അപ്പം അത് ശുഭം.